ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞോ, നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് നെയ്യാറ്റിൻകരയിലുള്ള ഒരാളുടെ ദേഹത്ത് കയറിയിരിക്കണമെന്നൊരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രത്തോളം ഒരു എന്താ പറയുക ശക്തിയുള്ള ഒരു ആത്മാവാണ് ഗോപൻ സ്വാമിയുടേതെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇന്നലെ രാത്രിയാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് അവിടെ അടുത്ത് അവരുടെ ആ ഒരു നെയ്യാറ്റിൻകരയിലുള്ള ഒരു ആളുടെ ദേഹത്തേക്ക് അങ്ങോട്ട് കയറിയത്. കയറിയ ഉടനെ അയാൾ അടുത്തുള്ള രണ്ട് മൂന്ന് വീട്ടിൽ കയറി രണ്ട് മൂന്ന് യുവാക്കളെ അങ്ങോട്ട് തല്ലുകയും അതുപോലെ സ്കൂട്ടർ അടിച്ച് തകർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ അല്ലേ, നമ്മുടെ സ്വന്തം നെയ്യാറ്റിൻകരയിൽ, അതായത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി നടത്തിയ നെയ്യാറ്റിൻകരയിലാണ്, അതും ഗോപൻ സ്വാമിയുടെ ആത്മാവാണെന്ന് ഈ ആള് തന്നെ പറയണുണ്ട്. അങ്ങനെ നമ്മുടെ ആളെ പോലീസുകാരെ വിവരം അറിയിച്ച്, നാട്ടുകാരൊക്കെ കൂടെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസുകാരെത്തി നമ്മുടെ ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയ ആ ഒരു ചേട്ടനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പക്ഷെ രക്ഷയൊന്നുമില്ല, പുള്ളി ആകെ വയലൻ്റ് ആവുക. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഒരു രക്ഷയില്ല, കയ്യും കാലൊക്കെ ഇട്ട് അടിച്ച് ആകെ ബഹളം. പിന്നെ കയ്യും കാലെല്ലാം കെട്ടി. അവസാനം ഡോക്ടർ പറഞ്ഞു ഇത് എന്താ പറയുക മാനസികാരോഗ്യ കേന്ദ്രത്തിൽ, അതായത് മാനസികമായിട്ടുള്ള എന്തോ ബുദ്ധിമുട്ടാണ്, അപ്പം അയാളെ വേറെ സാധാരണ ആശുപത്രി പറ്റിയില്ല, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പോലീസുകാർ ഈ പുള്ളിക്കാരനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം അല്ലേ, എന്തൊക്കെയാ എൻ്റെ പൊന്നോ, വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കറിയാം ഗോപൻ സ്വാമി, നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വലിയൊരു സംഭവമായിരുന്നു. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾക്കൊടുവിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സമാധി കല്ലറ പൊളിച്ച് ഡെഡ് ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പോഴും ആ ഒരു സത്യം അങ്ങോട്ട് പുറത്ത് വന്നിട്ടില്ല. രണ്ടാമത് മഹാസമാധിയായിട്ട് വീണ്ടും ഗോപസ്വാമിയെ സമാധി ഇരുത്തി. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ തലയിൽ ചതവുകളുണ്ടായിരുന്നു, നെറ്റിയിൽ ചതവുകളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരുപാട് അസുഖങ്ങളുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഈ ചതവുകളോ മുറിവുകളോ ഒന്നും അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇനി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ രാസപരിശോധനാ ഫലം കൂടെ വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അതിനിടക്കാണ് ഇങ്ങനെ ഒരു സംഭവം. ദൈവമേ, ഇനി എത്ര ആൾക്കാരുടെ ദേഹത്ത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറുമെന്നറിയില്ല. എന്തായാലും സത്യം പറഞ്ഞാൽ കേട്ടിട്ട് ചിരിയും വരുന്നുണ്ട്, വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു. ഇനിയിപ്പോൾ ഇത് വെച്ച ആൾക്കാർ മുതലെടുക്കും, അതിൽ സംശയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആരോടെങ്കിലും പകയുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ അങ്ങോട്ട് ആത്മാവ് കയറി, ഹാ എൻ്റെ ദേഹത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറഞ്ഞിട്ട് ആരെ വേണമെങ്കിലും അങ്ങോട്ട് കയറി തല്ലാലോ. ഇപ്പൊ അത് തന്നെയാണ് അവിടെയുള്ള ഒരു ചേട്ടൻ ചെയ്തിരിക്കണേന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം പുള്ളിക്ക് ആരോടൊക്കെയോ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നെയ്യാറ്റിൻകരയിലാണ് സംഭവം. അപ്പൊ എന്തായാലും ഗോപൻ സ്വാമി ഓൾറെഡി സമാധി ആയിട്ടുണ്ട്, ഭയങ്കര വിവാദങ്ങളൊക്കെ നടക്കുന്നു. അപ്പൊ പിന്നെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി രണ്ടു മൂന്ന് ആൾക്കാരെ തല്ലുകയും ചെയ്തു, ബൈക്കുകളൊക്കെ തകർക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോ നെയ്യാറ്റിൻകരയിലുള്ളവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു അവസരമായിട്ട് എല്ലാവരും എടുക്കണം. കാരണം എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാമല്ലോ. എന്തായാലും ഒരു ഗോപൻ സ്വാമി കാരണം നമ്മൾ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. മക്കളും അമ്മയും മക്കളും കൂടെ അച്ഛനെ അങ്ങ് സമാധി അങ്ങോട്ട് ഇരുത്തി. ഇപ്പം നാട്ടിൽ നാട്ടിലുള്ളവർക്കാണ് ഇരിക്കപ്പൊറുതി ഇല്ലാത്ത, അല്ലെ കിടക്കപ്പൊറുതി ഇല്ലാത്ത. ഇപ്പം നെയ്യാറ്റിൻകരയിലാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇനി ഏതൊക്കെ ജില്ലകളിൽ, കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറഞ്ഞ് ബഹളങ്ങൾ ഉണ്ടാക്കുമോ അക്രമങ്ങൾ ഉണ്ടാക്കുമോ എന്ന് അറിയില്ല. ഈശ്വര, എന്തൊരു വിധിയാണിത്. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, മോങ്ങാനിരുന്നവൻ്റെ തല തേങ്ങ വീണു. എനിക്കതാ ഇപ്പം തോന്നുന്നത്. കാരണം ഓൾറെഡി ഗോപൻ സ്വാമിയുടെ ആ ഒരു സമാധിയും കാര്യങ്ങളൊക്കെ വലിയ വിവാദത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിവാദം തീരുന്നില്ല. അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്ന ആ ഒരു രാസപരിശോധനാ ഫലമാണ്. അതൂടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും സമാധി ആയതാണോ അത് സമാധി ആക്കിയതാണോ എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ കുടുംബം ഇപ്പോഴും, അതായത് ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം സ്വയം സമാധിയായതാണോ സ്വയം സമാധിയായതാണ്, അയ്യോ ആൾക്കാരൊക്കെ ഇല്ലാത്തത് പറയുന്നു, അങ്ങനെ ഇങ്ങനെ മണ്ണാൻ കട്ടയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ എന്തുകൊണ്ട് ഈ രാസപരിശോധനാ ഫലം വരുന്നില്ല? അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനിടക്കാണ് ഇതുപോലെ ഓരോരോ ആത്മാവ് കയറി, പ്രേതം കയറി, ഭൂതം കയറി എന്ന് പറഞ്ഞ ഓരോ ആൾക്കാരെ അക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്ത് പറയാനാ, ഇവര് തന്നെ ഇതിനുള്ള ഓരോരോ വഴി ഒരുക്കി കൊടുക്കുകയാണ്. അതായത് ഈ ഗോപൻ സ്വാമിയുടെ മക്കളെന്ന് പറയുന്ന രണ്ടെണ്ണവും പിന്നെ ആ ഒരു തള്ളയുണ്ടല്ലോ, ഇവരാണ് ഈ ഒരു സംഭവമൊക്കെ നമ്മുടെ ഈ ഒരു ഓൾറെഡി നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയണത് ഒരു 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 എരണം കെട്ട വർഷമാണ്. തുടക്കം മുതൽ എരണക്കേട് മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ. നല്ലൊരു എന്തെങ്കിലും ഒരു വാർത്ത, സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. വെട്ട്, കുത്ത്, കൊല, പീഡനം, അങ്ങനെ കേൾക്കാത്തതായിട്ട് ഒന്നുമില്ല. ഒളിച്ചോട്ടം, എന്ത് പറയാനാ. അതിനിടക്കിതേ അടുത്തത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറഞ്ഞിട്ട് വേറൊരു അവതാരം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, അതെന്തായാലും ഭയങ്കര സംഭവം തന്നെ. പോലീസുകാർ പിടിച്ചിട്ടോ ആര് പിടിച്ചിട്ടോ ഒന്നും നിൽക്കുന്നില്ല. അങ്ങ് ആത്മാവ് കയറിയിട്ട് അങ്ങ് ഉറഞ്ഞു തുള്ളുക. അവസാനം പോലീസുകാരും ആശുപത്രിയിലുള്ളവരൊക്കെ കൂടെ കൈയും കാലൊക്കെ അങ്ങോട്ട് കെട്ടിയിട്ടാണ് പിന്നെ അയാളെ പ്രാന്താശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോയത്. ഇനി ശരിക്കും എന്താണ് സംഭവം? ശരിക്കും അയാൾക്ക് ഇത് കയറിയതാണോ അതോ വട്ടാണോ അതോ എന്തെങ്കിലും മുൻവൈരാഗ്യം വെച്ചിട്ട് ഇതൊരു നമ്പർ ഇറക്കിയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഗോപൻ സ്വാമി നിങ്ങളങ്ങ് സമാധി ഇരുന്ന് പോയി, ബാക്കിയുള്ളവരാ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. എൻ്റെ ദൈവമേ, ഇനി എന്താണാവോ ഇതിനൊക്കെ ഒരു പ്രതിവിധി?